നമസ്കാരം നിരവധി ആരാധകരുള്ള താരദമ്പതിമാരാണ് ജയറാമും പാർവതിയും ഒരുമിച്ച് സിനിമയിൽ നായിക നായകന്മാരായി അഭിനയിച്ച സമയത്താണ് ഇരുവരും പ്രണയത്തിലാവുന്നത് വീട്ടുകാരെ അറിയിക്കാതെ സിനിമാ സെറ്റുകൾ രഹസ്യമായി പ്രണയിച്ച് നടന്നതിനെക്കുറിച്ച് താരങ്ങൾ മുൻപ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി പുറത്തിറങ്ങിയ അവരിൽ എന്ന സിനിമയിൽ ഒരുമിച്ച് അഭിനയിക്കുമ്പോഴാണ് ജയറാമും പാർവതിയും ഇഷ്ടത്തിലാവുന്നത് ജയറാമിന് വിവാഹം കഴിച്ചതോടുകൂടി അഭിനയത്തിൽ നിന്ന് മാറി നിൽക്കാമെന്ന് പാർവതി തീരുമാനിക്കുകയായിരുന്നു പിന്നീട് രണ്ട് മക്കൾക്ക് കൂടി ജന്മം കൊടുത്തതോടെ നടി പൂർണ്ണമായിട്ടും കുടുംബനിയായി കഴിയുകയാണ് ഇപ്പോഴിതാ ജയറാമിന്റെ ഒരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത് മുമ്പ് ഒരു ടി വി ചാനൽ പരിപാടിക്കിടെ നൽകിയ അഭിമുഖത്തിൽ തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ ഏറ്റവും ഇഷ്ടമല്ലാത്ത ഒരു സ്വഭാവത്തെക്കുറിച്ച് ജയറാം വെളിപ്പെടുത്തിയിരുന്നു ജേർണലിസ്റ്റും എംപിയുമായ ജോൺ ബ്രിട്ടാസിന്റെ ചോദ്യത്തിന് മറുപടിയായി അല്പം നർമ്മം കലർത്തിയാണ് ജയറാം മറുപടി പറഞ്ഞത് വളരെ ഗൌരവമുള്ള ഒരു കാര്യമായിരിക്കും ജയറാം പറയുക എന്ന് പ്രതീക്ഷിച്ചിരുന്ന അവതാരകൻ ബ്രിട്ടാസിനെയും പ്രേക്ഷകരെയും ഒരുപോലെ ചിരിപ്പിക്കുന്നതായിരുന്നു ജയറാമിന്റെ മറുപടി പാർവതിൽ തനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തത് ഇടയ്ക്കൊക്കെ ഒന്ന് വെറ്റില മുറുക്കണം എന്ന നടിയുടെ തോന്നലാണെന്നാണ് ജയറാം പറഞ്ഞത് തന്റെ ഭാര്യയ്ക്ക് ഈ സ്വഭാവം കിട്ടിയത് അവിടെ അമ്മയിൽ നിന്നാണെന്നും അത് മക്കളായ കണ്ണനും ചക്കിക്കും ഒരിക്കലും കിട്ടരുതേ എന്ന് താൻ ആഗ്രഹിച്ചിരുന്നുവെന്നുമാണ് ജയറാം ചിരിയോടെ പറയുന്നത് വല്ലപ്പോഴും അശ്വതിയുടെ അമ്മ മുറുക്കും വല്ലപ്പോഴുമേ ഉള്ളൂ ഒളിച്ചിരുന്നാണ് മുറുക്കുക അപ്പോൾ ഇടയ്ക്ക് പാർവതിയും ചോദിക്കും ഒന്ന് മുറുക്കിക്കോട്ടെ എന്ന് വല്ല കല്യാണത്തിനോ മറ്റോ പോകുമ്പോൾ എന്നെ വിളിക്കും എന്നിട്ട് ചോദിക്കും ഒരു വെറ്റില എടുത്തു തരുമോ എന്ന് അപ്പോൾ ഞാൻ പറയും ഇത് വൃത്തികേടാണ് ഈ സാധനം എടുക്കല്ലേ എന്ന് അപ്പോൾ പാർവതി അയ്യോ ഒരെണ്ണം മാത്രം എന്ന് പറയും പക്ഷെ അത് വല്ലപ്പോഴും മാത്രമേ ഉള്ളൂ ആണ്ടിൽ ഒരു അഞ്ച് പ്രാവശ്യമോ പത്ത് പ്രാവശ്യമോ എന്ന് വേണമെങ്കിൽ പറയാം അങ്ങനെ ഇടയ്ക്ക് മുറുക്കും അപ്പോൾ ഞാൻ പറയും പിള്ളേരോട് ഇതൊരു വൃത്തികെട്ട സ്വഭാവമാണ് പകർത്തരുത് എന്ന് എന്നാണ് ജയറാം പറഞ്ഞത് അതേസമയം ജെ എഫ് ഡബ്ല്യു അവാർഡ് ഷോയിൽ പുരസ്കാരം നൽകാൻ എത്തിയ പാർവതി ഇപ്പോഴത്തെ ജീവിതത്തെക്കുറിച്ചും മരുമക്കളെക്കുറിച്ചുമെല്ലാം പറഞ്ഞ കാര്യങ്ങൾ വൈറലായിരുന്നു ജീവിതത്തിലെ ബാധ്യതകൾ എല്ലാം കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി അഭിനയത്തിലേക്ക് തിരികെ വരുമോ എന്നായിരുന്നു ആദ്യത്തെ ചോദ്യം ഇല്ല അതിനെക്കുറിച്ചൊന്നും ഞാൻ ഇതുവരെ ചിന്തിച്ചിട്ടേ ഇല്ല എന്ന് പാർവതി പറഞ്ഞു വരുന്നതിൽ തനിക്ക് പൂർണ്ണ സമ്മതമാണെന്ന് ജയറാം കൈകൊണ്ട് ആംഗ്യം കാണിക്കുന്നുണ്ടായിരുന്നു ചിലപ്പോൾ വന്നേക്കാം എന്ന പ്രതീക്ഷ പാർവതിക്കും നൽകുന്നു മകൻ കണ്ണന്റെ സംഗീത ചടങ്ങിൽ പാർവതി ചെയ്ത നൃത്തം വളരെ ഇമോഷണലും വൈറലുമായിരുന്നു അതേക്കുറിച്ചുള്ള ചോദ്യത്തിന് പാർവതി നൽകിയ മറുപടി ഞാൻ അധികം സംസാരിക്കുന്ന ആളല്ല വാക്കുകൾ കൊണ്ട് എന്റെ ഫീലിംഗ്സ് എക്സ്പ്രസ് ചെയ്യാൻ എനിക്ക് കഴിയാറില്ല എനിക്ക് നൃത്തത്തിലൂടെയാണ് അത് കൂടുതൽ എക്സ്പ്രസ് ചെയ്യാൻ കഴിയുന്നത് എന്റെ മക്കളോടുള്ള എന്റെ ഇമോഷൻ ഞാൻ നൃത്തത്തിലൂടെ കൺവേ ചെയ്തു എന്ന് മാത്രം ജയറാം പറയുന്നത് ഇപ്പോൾ തനിക്ക് മനസ്സുകൊണ്ട് ഒരു പത്ത് പതിനെട്ട് വയസ്സൊക്കെ ആയിട്ടുള്ളൂ എന്നാണ് തോന്നുന്നത് എന്ന് പറഞ്ഞിരുന്നു ജയറാമിന്റെ ആ പ്രായമാണെങ്കിൽ ഇച്ചിരി മെച്ചൂരിറ്റി ഇല്ലാത്ത ആളെ ഹാൻഡിൽ ചെയ്യാൻ എനിക്ക് അല്പം മെച്യൂരിറ്റി വേണമല്ലോ അതുകൊണ്ട് പ്രായ കൂടുതൽ ഉണ്ടാവും അല്ലാതെ എനിക്ക് ചിലപ്പോഴൊക്കെ പതിനേഴ് വയസ്സേ ആയിട്ടുള്ളൂ എന്നാണ് തോന്നാറുള്ളത് ജയറമുമായി വഴക്കിടുമ്പോൾ ആരാണ് ആദ്യം കോംപ്രമൈസ് ചെയ്യുന്നത് എന്ന ചോദ്യത്തിന് ഒരു സെക്കൻഡ് പോലും ആലോചിക്കാതെ പാർവതി പറഞ്ഞു അത് ജയറാം തന്നെയാണെന്ന് ഏറ്റവും കൂടുതൽ ചെലവ് ചെയ്യുന്നത് ആരാണെന്ന് ചോദിച്ചാൽ ഞങ്ങൾ രണ്ടുപേരും നോക്കിയാണ് ചെലവ് ചെയ്യുന്നത് മക്കളുടെ കല്യാണ കാര്യത്തിൽ ഉത്തരവാദിത്വം കൂടുതൽ എനിക്കായിരുന്നുവെങ്കിലും തീരുമാനങ്ങളെല്ലാം ഞങ്ങൾ എല്ലാവരും പ്ലാൻ ചെയ്തിട്ടാണ് എടുക്കാറുള്ളത് എന്നാണ് പാർവതി പറഞ്ഞത് കുടുംബമരിതായി രണ്ട് മക്കളെ കൂടെ കിട്ടി കണ്ണനെ പോലെ തന്നെയാണ് എനിക്ക് മക്കളുടെ ഭർത്താവിന് അനീതം കണ്ണന്റെ ഭാര്യ തരണി എന്റെ വലം കൈയായി കൂടെ ഉണ്ടെന്നും പാർവതി ജയറാം പറഞ്ഞു മക്കളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വാധീനം പാർവതി തന്നെയായിരുന്നു മക്കൾക്കൊപ്പമാണ് താൻ വളർന്നതെന്നാണ് പാർവതി ഒരിക്കൽ പറഞ്ഞത് മക്കളോട് ഞാൻ ദേഷ്യപ്പെടാറില്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും അവർ രണ്ടുപേരും നല്ല കുട്ടികളാണ് അമ്മ പറയുന്നത് തെറ്റാണെങ്കിൽ അവർ അപ്പോഴു തന്നെ പറയുമായിരുന്നുവെന്നും പാർവതി മുമ്പ് പറഞ്ഞിരുന്നു കഴിഞ്ഞ വർഷമായിരുന്നു കാളിദാസിന്റെയും മാളവികയുടെയും വിവാഹം മെയ് മാസത്തിലായിരുന്നു മാളവികയുടെ വിവാഹമെങ്കിൽ ഡിസംബർ മാസത്തിലായിരുന്നു മാളവികയുടെ വിവാഹം കാളിദാസിന്റെ സംഗീത ചടങ്ങിൽ നിന്നുള്ള വൈകാരിക ദൃശ്യങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു പാർവതി വേദിയിൽ അവതരിപ്പിച്ച നൃത്തം കണ്ട് കാളിദാസും ജയറാമും കണ്ണീരണിഞ്ഞതാണ് വീഡിയോയിൽ കാളിദാസിന് കരച്ചിലടക്കാൻ കഴിഞ്ഞില്ല നൃത്തത്തിന്റെ അവസാനം കാളിദാസ് പാർവതിയെ കെട്ടിപ്പിടിച്ചു നിറ കണ്ണുകളോടെ ജയറാമം ഇവർക്കരികിലേക്ക് ഓടിയെത്തുകയായിരുന്നു വൈകാരികമായ ഈ നിമിഷം സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുകയും ചെയ്തിരുന്നു വീഡിയോ വൈറലായതോടെ കരയാൻ മാത്രം എന്താണ് ഇവിടെ സംഭവിച്ചതെന്നാണ് ചിലരുടെ ചോദ്യം പാർവതി ഡാൻസ് ചെയ്തു എന്നതിനപ്പുറം മറ്റൊന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല എന്നാണ് ഇവർ ചോദിക്കുന്നത് ഏറെ ശേഷമാണ് പാർവതി ഒരുപാട് പേർക്ക് മുന്നിൽ നൃത്തം ചെയ്യുന്നത് വിവാഹശേഷം കരിയർ വിട്ട് കുടുംബജീവിതത്തിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്തയാളാണ് പാർവതി അമ്മയുടെ ത്യാഗങ്ങൾ കടന്നു പോയത് കൊണ്ടാണ് കാളിദാസ് കരഞ്ഞത് കരൻ എന്തിരിക്കുന്നു എന്ന് ചോദിക്കുന്നവരോട് ഒരുപാട് ആഗ്രഹവും കഴിവുമുള്ള ഒരു സ്ത്രീ അതെല്ലാം കുടുംബത്തിന് വേണ്ടി വേണ്ടെന്ന് വെച്ച് നല്ല ഒരു അമ്മയായി ജീവിക്കുന്നു ഒരുക്കിക്കാച്ച പൊന്നുപോലെ പിന്നീട് അവരുടെ ഉള്ളിൽ നിറഞ്ഞ നിന്ന കലാകാരി പുറത്തു വരുമ്പോൾ എല്ലാം ഉള്ളിലൊതുക്കി ജീവിതം മുഴുവൻ മക്കൾക്കായി നൽകിയ അമ്മയെ ഇങ്ങനെ വർഷങ്ങൾക്ക് ശേഷം സ്റ്റേജിൽ കാണുമ്പോൾ ആ മകൻ കരഞ്ഞത് ഒരു കേവലം സ്നേഹപ്രകടനം മാത്രമല്ല എവിടെയോ എത്താതെ പാതി വഴിയിൽ മക്കളെ പ്രതി ചിറകുകൾ ഒതുക്കി കഴിഞ്ഞ കാലങ്ങളിൽ കൂടെ ഒരു ഞൊടിയിൽ ആ മകനും ഭർത്താവും പോയിട്ടുണ്ടാകും വർഷങ്ങളോളം ജോലിക്ക് പോയി കുടുംബം നോക്കിയിട്ട് നിങ്ങൾ എന്തു ചെയ്തു എന്ന് വഴി കേൾക്കേണ്ട ഈ കാലഘട്ടത്തിൽ ഒരായസ് മുഴുവൻ ആർക്ക് വേണ്ടിയാണോ മാറ്റിവെച്ചത് അവിടെ തന്നെ കണ്ണു നിറഞ്ഞു മനസ്സ് നിറഞ്ഞ നന്ദി പ്രകടനം അതാണ് ആ കണ്ണീർ ഒരു മീഡിയ അറ്റൻഷന്റെ ആവശ്യം അവർക്കുണ്ടെന്ന് തോന്നില്ല അതുകൊണ്ട് തന്നെ കുറ്റം പറയുന്നവർ പറഞ്ഞുകൊണ്ടിരിക്കും ഹൃദയമുള്ളവർക്ക് മാത്രമാണ് ഹൃദയ വികാരങ്ങളും മനസ്സിലാവുകയുള്ളു അല്ലാത്തവർ എല്ലാം വെറും നെഗറ്റീവുകളാണ് എന്നാണ് അവർ ആരാധകർ പങ്കുവച്ചിരിക്കുന്നത് വിവാഹ ചടങ്ങുകൾക്ക് ശേഷം ചെന്നൈയിൽ റിസപ്ഷൻ നടന്നിരുന്നു പ്രമുഖ താരങ്ങളെല്ലാം റിസപ്ഷൻ എത്തിയിരുന്നു റിസപ്ഷനുശേഷം താരകുടുംബം ഒരുമിച്ച് ഫിൻലാൻഡിലേക്ക് യാത്ര പോയിരുന്നു കാളിദാസനും തരണി ുമൊപ്പം ഹണിമൂൺ യാത്രയിൽ കുടുംബം ഒന്നാകെ ഉണ്ടായിരുന്നു ചിത്രങ്ങൾ ജയറാം പാർവതി മാളവിക ഭർത്താവ് നവനീത് എന്നിവരും ഉണ്ടായിരുന്നു കോയമ്പത്തൂർ ഊത്തുകുളിയിലെ വലിയ കുടുംബത്തിലാണ് തരണി ജനിച്ചതെന്നാണ് ചില റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത് അത് മാത്രമല്ല ഒരു കാലത്ത് നാട് ഭരിച്ചിരുന്ന കുടുംബത്തിലെ ഇളമുറക്കാരിയാണ് കാളിദാസിന്റെ ഭാവി വധു അതുകൊണ്ട് തന്നെ കാളിദാസ് കണ്ടുപിടിച്ച ചിലർക്കാരിയല്ലെന്നാണ് സോഷ്യൽ മീഡിയയിലെ സംസാരം ഇരുപത്തിരണ്ടുകാരിയായി തരണി ചെന്നൈ സ്വദേശിനിയാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലായിരുന്നു തരണിയുമായുള്ള കാളിദാസ് പ്രണയത്തിലായത് വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ ബിരുദധാരിയാണ് തരണി കലിംഗരയർ അതേസമയം നിരവധി ആരാധകരുള്ള താരതമതിമാരാണ് ജയറാമും പാർവതിയും ഒരുമിച്ച് സിനിമയിൽ നായകനായകന്മാരായി അഭിനയിച്ച സമയത്താണ് ഇരുവരും പ്രണയത്തിലാവുന്നത് വീട്ടുകാരെ അറിയിക്കാതെ സിനിമാ സെറ്റുകളിൽ രഹസ്യമായി പ്രണയിച്ച് നടന്നതിനെക്കുറിച്ച് താരങ്ങൾ മുൻപ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി പുറത്തിറങ്ങിയ അപരൻ എന്ന സിനിമയിൽ ഒരുമിച്ച് അഭിനയിക്കുമ്പോഴാണ് ജയറാമും പാർവതിയും ഇഷ്ടത്തിലാവുന്നത് ജയറാമിനെ ഞാൻ കാണുമ്പോൾ ഓരോ സമയം ഓരോ പ്രായമാണ് കുഞ്ഞുങ്ങൾക്കൊപ്പം ഇരിക്കുമ്പോൾ എന്റെ ഒപ്പം തമാശ പറയുമ്പോഴൊക്കെയും പ്രായം ഇരുപത്തിയഞ്ചാണെങ്കിൽ ആനയ്ക്കും പൂരത്തിനും ഒപ്പം കൂടുമ്പോൾ ആ പ്രായം ഇരുപതിലും പതിനെട്ടിലും എത്തും അമ്യൂസ്മെന്റ് പാർക്കിൽ പോയി ഒരു റൈഡിൽ കയറാൻ പറഞ്ഞാൽ മാത്രം ജയറാം എഴുപത് വയസ്സുള്ള അപ്പൂപ്പനാകും അദ്ദേഹത്തോടൊപ്പമുള്ള ഇത്രയും വർഷങ്ങൾ അത്രയും മനോഹരമാണ് ഞങ്ങളുടെ പ്രണയം തുടങ്ങുന്നതിന് മുമ്പാണ് ജയറാമിന്റെ പിറന്നാൾ ഒരുമിച്ച് ആഘോഷിച്ചത് അത് തേക്കിടിയിൽ വെച്ചാണെന്ന് പാർവ്വതിയും അടുത്തിടെ പറഞ്ഞിരുന്നു അടുത്തിടെ ജയറാമിന്റെ അൻപതാം പിറന്നാളിന് നടൻ പറഞ്ഞ വാക്കുകളും ശ്രദ്ധ നേടിയിരുന്നു ഞങ്ങളുടെ വിശ്വാസത്തിന്റെ ആചാരപ്രകാരം അറുപതാം വയസ്സിൽ ഒരു താലി കൂടി കെട്ടണമെന്നാണ് എഴുപതിലും കെട്ടണമെന്ന് ഞങ്ങൾക്ക് താലി വരെ റെഡിയാക്കി വെച്ചിരുന്നു എന്റെ പെങ്ങളാണ് അത് തരേണ്ടത് വിവാഹം നടന്ന അതേ ഗുരുവായൽ വെച്ച് കെട്ടാമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ ആളുകൾ എന്ന് അറുപതായെന്ന് അറിയില്ലയെന്ന് ഓർത്തതുകൊണ്ടാവും ജയറാം സമ്മതിച്ചില്ലെന്നായിരുന്നു പാർവതി തമാശ രൂപേണ പറഞ്ഞത്